മാത്തേരില കുസിട്ടുള്ള സ്വര പോത്തുണ്ട് ദാദെന്ന് ഗത്തച്ഛാത്തജി ദാളജ് തന്നാത്ത എന്ന് സ്വര പോത്ത് എഞ്ചിനജി പാത്തേരുന്ന ഖരാഘരാപ്പുണ്ട് അഞ്ചാ ഞാൻ ഇനി ഒന്ന് വീഡിയോ മാൽ തോന്നില്ല ദാതെ പണ്ട് നമുക്ക് മസ് മുഖ്യമായി വീഡിയോ ദാപണ്ട് ഈ മസ്തു ദുമ്പുണ്ട് മസ് പണ്ട് മസ്തുമ്പ് கலவாயிர பன் பேர் கலவாய் பேப்பாடெல்லாம் பூரா போயிட்டு நே டி நியூஸ்டு பூரா பயத்துண்ட பதினாடு கண்டை கொஞ்சம் மூஞ்சி கண்டை முட்ட இல்லது லாய் உப்புலேருந்து உப்பார ஏரேகள் சாத்தியட்சி கிலோ சோப்பினாக்கில் நமக்கு குட்லாடு பீஸ் ரோடு போண்ட போனாங்க இந்த காடி கொனப்பிலி ஆத்து ரஷ் இப்பண்டு அஞ்சு அது இப்போ நம்ம நமக்கு ஏரேகள் இல்லது லாய் குல்லு நஞ்சின்னா பரிசித்து ಐಕ್ ಈ ದುಂಬುಗು ಒಂದು ಒಂಜಿ ಏನೋ ಒಂಜಿ ಜ್ಯೂಸ್ ಪಾನ್ಪ ತೊಲ್ಲೆ ನಿನ್ನ ನಮ್ಮನ್ನ ಜೀವದೊಲ ಎಂಚಿನ ಪೂರ ನಮ್ಮನ್ನೆಲ್ಲ ಜೀವದೊಲ ಟಿ ವಿ ದಾವಲೈಡು ವಯರ್ ಹೆಂಚೊಪ್ಪು ಉಂಡು ತೋಲೆ ದುಮ್ಮು ಟೇಪ್ ಇಪ್ಪೇದು ನೈತೋಲ್ಲ ವಯರ್ ಅಂಚೆ ನಮ್ಮ ಜೀವದೊಲ ಎಲ್ಲ ಅಂಚೆನೇ ಪೂರ ಉಂಡು ಐಕ ಮಾತಲ ಸಂಬಂಧ ಪಟ್ಟಿನ ಅಂಚಿನ ಒಂದು ಒಂಜಿ ಜ್ಯೂಸ್ ಈ ಜ್ಯೂಸುನ್ ಈ ದೊಂಬುಗ್ ಪರ್ಡು ಮರಿಯಲುಡು ಹೆಚ್ಚ ಆದ್ ಬಲ್ಲೆ ಈ ದೊಂಬುಗ್ ಒಂಜಿ ವಾರೊಡು ಒಂಜಿ ಮೂಜಿ ಸಾರ್ತಿ ಆತು ಡಡ್ಡ್ ಸರತಿ ಪರ್ಂಡಲ ಆವುಂಡು ಈ ಜ್ಯೂಸ್ ಉನ್ ಪರ್ಲೆ ಬೊಕ್ಕ ಈ ಜ್ಯೂಸ್ ಮುಖ್ಯವಾದ ಕ್ಯಾನ್ಸರ್ ರೋಗು ಬಾರಿ ಪಂತನ ಜ್ಯೂಸ್ಗೆ ಉಂದು ಬಾರಿ ಎಡ್ಡೆಗೆ ಒಂಜಿ ಒಲಗ ಇಂಚಿನ ರೋಗ ದಕ್ಲ್ ಪಂಡ ಕ್ಯಾನ್ಸರ್ ರೋಗ ನಮಕ್ ജി ഓട് ഇട്ടാണ്ടല്ല നാലിതാൽപ്പന ഈ ഇട്ടാണ്ടല്ല ഒഞ്ചി ഇപ്പുണ്ട് അക്കിൽ കൂടെ ഈ ജ്യൂസൊന്ന് പറണ്ട ഭാര്യ എഡ്ഡ കൂർത് ഭാര്യ എഡ്ഡെ ഊ ജ്യൂസ് ദാദെന്ന് പനിപ്പാൻ മസ്ത മുഖ്യമാത് ക്യാൻസർ രോഗതാക്കല് സ്റ്റാർട്ടിങ്ങേ നിന്ന് ഭരിയറന്നാണ്ട കണ്ടിത്ത മർദ്ദ തൊട്ടി നിന്നുള്ള ഫരണ്ട കണ്ടിത്ത അക്കലേ ഗുണ്ണാപ്പുണ്ടി ആത്തൊഞ്ചി എഡ മർദ്ദുണ്ട് ഇത് ഹൂ മർദ്ദ ദാത എഞ്ച ജ്യൂസ് മാതാ പർക്കുന്നു പണ്ടത് ഞാൻ ഇത്തേ ഈ വീഡിയോ തൊട്ട് നിൽക്കലിക്ക് ലാസ്റ്റ് മുട്ട ഈ വീഡിയോ തൂലേ ഈ വീഡിയോ തൊട്ട് നിൽക്കലിക്ക് ഞാൻ പന്പ്പ ഫസ്റ്റ് ടൈം ഏർപ്പൂർ എന്ന യൂട്യൂബ് ചാനൽ തൂവം ആക്കൽ മാത്രം ഫസ്റ്റ് ഒന്ന് ലൈക്ക് മലപ്പില്ലേ മക്ക സബ്സ്ക്രൈബ് കൂടെ മലപ്പിലെ മക്ക കമെൻറ്റ് കൂടെ പാടില്ലേ മസ് മറ്റ് കമ്മിയാവുന്നുണ്ട് ലൈക്ക് മലപ്പുന മസ്ത കമ്മിയാവുന്നുണ്ട് പ്ലീസ് മാത്ത ഇരല്ല എനിക്ക് ഫുള്ള് സപ്പോർട്ട് മലപ്പില്ലേ ഏത്ത് ആപ്പുണ്ട് ആത്ത് നിൽക്കൽ കയറു നിൽക്കൽ കൈട്ട് എനിക്ക് മസ്ത സപ്പോർട്ട് മലപ്പില്ല എനിക്ക് ഒന്നും എന്നാ വീഡിയോ കമ്മി ആപ്പുണ് തൂപ്പു അതിക്കോസ്കര നിൽക്കൽ മാത്തേരല്ല എനിക്ക് ഫുൾ സപ്പോർട്ട് മലപ്പില്ല ഫ്രണ്ട്സ് നിക്കള സപ്പോർട്ട് മുക്കിയെങ്കിൽ ലൈക്ക് മലപ്പിലേ ഷേർ മലപ്പിലെ പൊക്ക സബ്സ്ക്രൈബ് കൂടെ മലപ്പലേ എനിക്ക് മസ്ത് എനിക്ക് സപ്പോർട്ട് മലപ്പലേ മാത്തേരല്ല ബല്ലേ പോയി നമ്മ ഒന്ന് ഇനിത്തെ വീഡിയോത മർദ്ദ ഇന്നത്തെ ബാക്കിയ പണ്ടത് എനിക്ക് പഠിപ്പ് ബല്ലേ പോയി സ്റ്റീൽ ദട്ട് ഉണ്ടട്ട് അതിനകത്ത് സ്റ്റീൽ ദട്ട് അല്ല അഞ്ച് ഗ്ലാസ് നീർച്ചൂറ് കൊണ്ടമായി പോലെ ആ ആചിത് ഒഞ്ച് ഗ്ലാസ് ആവോട് ഭാര അഡെ ബണ്ട മസ്തേ അഡ്ജി മർദ്ദ് പ്ലീസ് നിക് മാത്ര മർദ്ദന ഒഞ്ചി ഫ്രൈ മലത്തു തൂര് ഇത് നീർ മസ്ത കൊടു കൊടു മല്ലേ നമ്മൾ മർദ്ദിന നമ്മ ഈ മർദ്ദന പത്ത് ഒന്ന് ബർക്ക ഇഞ്ചിന ಸ್ಟೀಲ್ದೆಟ್ಟೆ ದಿಂಡಡ್ಡೆ ಮಸ್ತ್ ಅಡ್ಡೆ ಸ್ಟೀಲ್ದೆ ಮಲ್ಪಡು ಬೊಕ್ಕ ಹೆಂಜಿನ ಬಂಡ ನಮಕ್ಕಿ ಈ ದುಂಬು ಮಸ್ತ್ ದುಂಬು ಕೊಜಪ್ಪು ಬಾರ್ದು ಅನಸ್ಸು ಮಲ್ಪ ತುರ್ಲಿ ಬಟರ್ನ ಹಾಕಲು ಪೂರ ಹೆಚ್ಚಾಕಲಿ ಬುಲ್ಪು ಕೊಜಪ್ಪು ಬಾರ್ದು ಜೈನೀರು ಹಾಕಲಿ ಪೂರ കൊജപ്പ് ബാധ് അനസ്മലപ്പൊരു ഹാ അല്ലേ കൊജപ്പ് തന്നേരു അഞ്ചിന ജോക്കല നമ്മൾ അല്ലേ കൊജപ്പൂര് എച്ച പർപ്പണ്ടട്ട് തൊട്ട് ഗംജി പൂര പാദോ അനസ് മൽപ്പണ്ടെ ബക്കൊഞ്ഞ് ജന പാനൊന്നുല്ലേജന ബണ്ടമുഗനാത്ത ജോക്ല കടപ്പ് രൂച്ചി ദമ്പുഗന് നമക്ക് മല്ലക്ലേകേ ആപ്പുച്ചി ദുമ്പുഗാട്ട് അറ്റാക്ക് പൂർ ആപ്പുഴ അത് ഇതുപോ മസ്തു ദുമ്പു പോകണ്ട அக்களே இஷ்ணா ஜீவோதாக்கலை ஆன்கே சம்பு ஜீவோதாக்கலை பூரா அஞ்சனபுர பிராப்ளம் பர்பஜி அஞ்ச அக்களே நம்ம அயினாத்து வந்தே தம்புக்கு அந்த பூப்புனா கம்மி மலப்போடு ஜோக்குலுந்தாத்த மல் ஆகல கூட தும்புக்கு அயினாத்து பூப்பினா கம்மி மலப்பில பக்கம் அண்ட ஆயினா தலைக்கு வஜப்பு பார்த்துவன மலப்பில பல்ப்பு கொஞ்சம் போடுத்து அண்டல்ல ஆய்னா தலைக்குஜப்பு தின்லை நமக்கு மாத்தியா ತೂಲೆ ಈ ಪೂತ ಜ್ಯೂಸ್ ಮಾಲ್ತ ಪರೋಡು ನೆನ್ನ ಸಂಕ ಪುಷ್ ಶಂಕ ಪುಷ್ಪ ಅಂದರೆ ಒಂದು ಪೇರು ಮೊಕ್ಕ ಸದಾ ಪುಷ್ಪ ಪೂರ ಪನ್ಪೇರು ಒಂಜಿ ಹೊರಂಬ ಪೂ ಈಶ್ವರ ದೇವಸ್ಥಾನು ದೀಂಡ ಬಾರಿ ಅಡ್ಡೆಗೆ ಒರಂಬ ಪತ್ತು ಅಂಜಿ ಪೂ ಇಂಚ ಪೂರ ದೀವೋಡುಗೆ ಈಶ್ವರ ದೇವಸ್ಥಾನು ಬೊಕ್ಕ ಕೃಷ್ಣ ದೇವರಿಗೆ ಭಾರಿ ಪ್ರಿಯವಾಯಿನ ಪೂಗೆ ಮಸ್ತ್ ಪ್ರೀತಿ ಕೃಷ್ಣ ದೇವೇರಿಗೆ ಈ ಪೂ ಬಂಡ ಕೃಷ್ಣ ದೇವರಿಗೆಲ್ಲ ದಿನೋಲ ದೀದ್ ನಮ್ಮ ನಮ್ಮನ ಇಷ್ಟ ಅರ್ಥ ಇನ್ನ ಬೇಡಂಡ ಅವು ಗ್ಯಾರಂಟಿ ನೆರವುದು ಕೊರಪೇರಿಗೆ ಏಪಲ್ಲ ದಿನನಿತ್ಯ ನಮ್ಮ ಕೈ ಮುಗ್ಗಿನಾಗ ದೇವರಿಗೆ ದಿನೋಲ ನೆನ್ನ ಈ ಪೂವ್ ಕೈ ಮುಗ್ಗಿನ ಮಸ್ತ್ ಎಡ್ಡೆ ತೋಲೆ ಉಲ್ಪ ಒಂಜಿ ರಡ್ಡು മൂജി നാല് ഐന ആചി ഏഴു എണ്ണ വരുമ്പ പൂദിത കാല പത്ത് പൂട്ടിയിട്ട ഇൻച്ച കല്ലർ ഉണ്ടൂലേ നെനിക്ക് നെന് റഡ് രണ്ട് ദിനോക്കുവർച്ച പർദ് തൂലേ ഭാര അഡ്ഡല ഈ പിജ്ജീൻ അവിനു പ്രധാന പുല്ലോജ്ജീ യ്ക്ക് അവരുചി കല്ലാത്ത ദാല് ഫുൾ നെന് നമ്മ തോടുന്നജ്ജി നെട്ട് ഇഞ്ചനല്ല നൂറു പൂര ഫുൾ അഞ്ച് അത് പൂ പക്കനെത്ത തൊട്ട് ദപ്പാര വല്ല നമ്മൾക്ക് തൊട്ട് എത്തന തൊന്നരജ് ദാലൂജി നെന് പൂരൊട്ടി ഉണ്ടോദണ്ടീര് കൊതി पाड का न तुले कलर तुले सो कोय त जोकले कोरोली मस्त कुर जोकले मात्रे, आजी तिंगो माणजे आज तिंगरदे रड चमच अंच कोरोली वारो वार रंचा, परवा पण प्रायले प्रयकले पर्वली नेहमी मस्तराला बरपूण ने था पर् अंच पनुला ऐरगेला पत् पद्राड ग्लास नीर म्हणजे पत् पद्राड पूया उडू तुले सो कलर तुले चांड सो कोडू सांड

കല്ലർ ഭാര്യ സോക്ക കല്ലർ ഭാരണ്ട ഭാര ഭാര്യ അഡ്ഡി മർദ്ദ നിന്നിക്കളു അതിനാത്ത് ഒന്നു വാരണ്ടല്ല ഇല്ല നമ്മെല്ലാ ഡിണ്ട ബേതാക്കലില്ലാതെ കന്നോ വാറ ഒരാണ്ടല്ല നിന്നു പറഞ്ഞ നമ്മില്ലാത ഇജ്ജിണ്ട ഒഞ്ച നമ്മില്ലാ ഇത്ത വാറുകഞ്ചി റഡ് സർത്തി അണ്ടല്ല പരലേ നിക്ലേക്ക് ഒഞ്ചോലെ ഇല്ലാടിജ്ജിൻ്റെ അണ്ട ಬೇತಾಕಿಲ್ಲ ಅದಲ್ಲ ಕನಾವಲಿ ಕಣತ್ತದ್ದು ಇಂಚ ಮಾಲ್ತ ಅಡ್ಡ ಹಂಕ ಲೇತ್ತು ಸೋಕು ಗ್ರೀನ್ ಟೀ ಇತ್ತಲ್ಲ ಕೊಂಡು ನೀಲಿ ನೀಲಿ ಕಲ್ಲರ್ ಭಾರಿ ಸೂಪರ್ ಆತಂದ ಟೇಸ್ಟ್ದಾಲ ಇಜ್ಜಿ ಅವೇ ಆತೆ ನಾಲಿಗೆ ರುಚಿ ಇಜ್ಜ ಅಂದ್ರೆ ನಾವು ಆರೋಗ್ಯ ಗೆಡ್ಡೆಗೆ ಟೇಸ್ಟ್ ಟೇಸ್ಟ್ದಾಲ ಇಜ್ಜಿ ಒಂಥರ ಕಮ್ಮಿನ ಹರ್ಕೊಂಡು ನಿನ್ನ ಆರೋಗ್ಯ ಅಡ್ಡು ಸಾರ್ತಿ ಮಾಲ್ ಕೂಲೆ ನಮ್ಮ ದಿನೋಲ ಬಿಡ್ಜಿ ಹಂಡೋಲ ಕೆಲವಾಗಲೇ ಸೀತ ಅದು ಸ್ವರಪುರ ಒಂಚೂರು ಏನೊಂಜಿ ದಿನೋಲ ನಾನೆನೋಂಜಿ ಪರವೊಂದುಲೈತೆ ನಾನು ವಾರ ವಾರವರು ಅಡ್ಡು ದಿನಕ್ಕೋರ ಪರೋಡು ಜೋಗಿ ಅಡ್ಡಂಡ ಸಂಪು ಮಸ್ತ್ ಅಂಚೆ ಅದು ಪುನಃ ಸ್ವರ ಇನ್ನೊಂಚೂರು ಗರ ಗರ ಅನ್ಪುಣ್ಣ ನೆರದಾದ್ರನ್ನೇ ಸ್ವರ ಒಂಚೂರು ಗರ ಗರ ಹಾಪೇ ಬಕ್ಕ ಸೀತಾಪುರದಾಲಪುಜಿ ಭಾರಿ ಅಡ್ಡ ಮಲ್ತು ತೂಲೆ ನೀನು ಯಾಂ ಒಂದೇ ತೂಲೆ ಚೌಲ್ಯ ಬರೋಡು ಭಾರಿ ಸೋಲ್ಕ ಹಾಕೊಂಡು ಬಕ್ಕ ನಮ್ಮ ಬುಲ್ದು ಹಾಪಾಗೆ ಮಸ್ತ್ ನೆನಪರ್ದ ಮಸ್ತ್ ಬುಲ್ದಾಪಾಗೆ ಒಂಥರ ಪೇರ್ ಅನ್ಪಿರ್ತೀವಿ ಅಂಚ ಒಂಥರ ಸಕ್ತಿ ಬರ್ಪು ನಮಕ್ ಉಲ್ಲಾಸ ಹಾಕ್ಕೊಂಡು ಬೆನ್ನ ಕೆಲಸ ಕುಂಟರ್ದಾರೆ ನೆಲವರೆಸನಾಗ ಪೂರ ನಮಗೆ ಸುಸ್ತ ಇಲ್ಲಾಕೆ ಹಾಕಿಕೊಂಡು ಅಂಚ ಪೂರ ಹಾಪೂಜಿ ಅಂಜೋನ ಹಾಕಲಿ ಇದು ಒಂಬಿದಬೋದು ಬೆನ್ಪುನ ಒಂದು ಮಸ್ತ್ ಎಡ್ಡೆ മസ്ത് ജനന്ൽപലേ നിക് തൂലേ ഗത്താക്കേ ഈ വീഡിയോ ഇഷ്ട അണ്ട ലൈക്ക് ശേർ കമെൻറ്റ് കൂടെ മലപ്പുലേ മസ്തു ജന കാഡപ്പൂർലേ ഫ്രെൻസ് മസ് ജനക്കണ്ട മസ്തു ജനക്ക് ഈ വീഡിയോ കാടപ്പൂർ സബ്സ്ക്രൈബ് കൂടെ മലപ്പുലേ അഞ്ചേനെ നമ്മൾ മാതരെയുള്ള പൊലാല ആരോഗ്യ ഭാഗ്യ നെമ്മദി കൊറുദു മാതേരെയല്ല ജോക്കൽ വല മാതേരുന്ന നമ്മ നമ്മൾ പൂര പൊലാലും ഞാനും ക്കേനല്ലേ ബൈ ഫ്രണ്ട്സ്